Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ അഖില പൊട്ടിത്തെറിച്ചത് ഗൗതമിനെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറാണ് എന്നും ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അഖില താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ നിന്റെ ശുപാർശയൊന്നും തനിക്ക് വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അഖിലയുടെ ഈ പൊട്ടിത്തെറി ഗൗതമിനെ പിടിച്ചു കുലുക്കുന്നു. ഇതോടെ അഖിലയോടുള്ള സമീപനത്തിൽ മാറ്റം വന്ന് സംഭവിച്ചു തുടങ്ങുകയാണ്. ഗൗതമിൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ ഇടയാകുന്ന കാഞ്ചനയും കൂട്ടരും എന്താണ് ഇതിനു പിന്നിലെ കാരണമെന്ന് ചോദിക്കുകയും ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നതിന് നിർബന്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താനതിന് ഒരുക്കമല്ല എന്നുള്ള കാര്യം തീർത്തു പറയുന്ന ഗൗതം ഇനി അതിന് തന്നെ പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യവും അറിയിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ കാഞ്ചനയുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്നത് അർജുനെയും അതുപോലെ തന്നെ മീനുവിനെയും സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.